പഞ്ചായത്തുകളുടെ പ്ലാൻ ഫണ്ട് വെട്ടിക്കുറച്ച് വികസന മുരടിപ്പ് സൃഷ്ടിക്കുന്ന സംസ്ഥാന സർക്കാരിനെതിരെ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ വിവിധ സ്ഥലങ്ങളിൽ രാപ്പകൽ സമരം നടത്തി.
മാള മണ്ഡലം യു ഡി എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ രാപ്പകൽ സമരം യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് സനൌഫൽ വാടാനപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിൽ നടപ്പിൽ വരികയുമുണ്ടായി. എന്നാൽ കഴിഞ്ഞ എട്ട് വർഷമായി അധികാര വികേന്ദ്രീകരണ പ്രക്രിയയെ അട്ടിമറിച്ചുകൊണ്ട് അധികാര കേന്ദ്രീകരണത്തിലേക്ക് സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. വിവിധ ഉത്തരവുകളിലൂടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധികാരങ്ങളും ചുമതലകളും കവർന്നെടുക്കുന്ന രീതിയാണ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാർ അനുവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
യു ഡി എഫ് മാള മണ്ഡലം ചെയർമാൻ സന്തോഷ് ആത്തപ്പള്ളി അധ്യക്ഷത വഹിച്ചു. Dominic Parekkad, Syed Muhammad, Soyi Kolenchery, Davis Parekkad, Joshi Kanjuthara, O J Janeesh, Hakeem Iqbal, Ouseppachan Jose, Shobhana Gokulnath, Jinesh, Jio Kodiyan, Abhi Prasad, Leo Kodiyan, Shaju Kunnatholi, K R Prema, Shirley Joy തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. സമാപന സമ്മേളനം D C C general secretary A A Ashraf ഉദ്ഘാടനം ചെയ്തു. യു ഡി എഫ് പുത്തഞ്ചിറ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മങ്കിടി ജംഗ്ഷനിൽ നടന്ന രാപ്പകൽ സമരം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന vice president advocate O J Janeesh ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഇവിടെ ഒരു പന്തംകൊളുത്ത് പ്രകടനം നമ്മുടെ പ്രതിഷേധത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രിയുടെ കോലം കത്തിച്ചു. ആ കോലം കത്തിക്കാനുള്ള കാരണത്തെ സംബന്ധിച്ച് നേരത്തെ ഇവിടെ ഷാനിൽ സംസാരിച്ചപ്പോൾ പറഞ്ഞു, എസ് എഫ് ഐ ഒയുടെ അന്വേഷണം, എസ് എഫ് ഐയുടെ അല്ല, എസ് എഫ് ഐയെ പറ്റി അന്വേഷിച്ചാൽ ആ അന്വേഷണം ചെന്നിട്ട് നിൽക്കുന്നത് കളമശ്ശേരി ഹോസ്റ്റലിൽ നിന്ന് പിടിക്കപ്പെട്ട സാധന സാമഗ്രികളുടെ വസ്തുക്കളുടെ കൂട്ടത്തിലാണ്. പക്ഷേ ഇത് എസ് എഫ് ഐ ഒയുടെ അന്വേഷണമാണ്. എസ് എഫ് ഐ ഒയുടെ അന്വേഷണത്തിന്റെ ഭാഗമായി അവർ കുറ്റപത്രം സമർപ്പിച്ചപ്പോൾ കഴിഞ്ഞ ദിവസം ഡൽഹി ഹൈക്കോടതിയിൽ സമർപ്പിച്ച ആ, അവർ സമർ- കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ അതിൽ സി എം ആർ എന്ന് പറയുന്ന കമ്പനിയും എക്സാലോജിക് എന്ന് പറയുന്ന കമ്പനിയും തമ്മിൽ നടത്തിയ പണമിടപാടിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ ഒന്നാം പ്രതി സ്ഥാനത്ത് നിൽക്കുന്നു എന്നുള്ള സാഹചര്യം നിൽക്കുകയാണ്.
കെ എം ഷാനിർ, മണ്ഡലം president V A Nadeer, P I Nisar, V M Abdul Kareem, Padmakumar, C K Yudhi, Vasanthi Subramanian, advocate Arun Raj, Shaila Prakashan, Antony Payyappilly, Jijo Areekkadan, P S Subhash, P C Babu, K P Prajeesh എന്നിവർ സംസാരിച്ചു. അന്നമനട മണ്ഡലം യു ഡി എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ രാപ്പകൽ സമരം block U D F chairman N S Vijayan ഉദ്ഘാടനം ചെയ്തു.
ഐക്യ ജനാധിപത്യ മുന്നണി ഭരണം കൈയാളിയിരുന്ന കാലഘട്ടങ്ങളിലൊക്കെ മൂന്ന് തവണകളിലായി പ്ലാൻ ഫണ്ടും അതുപോലെ മെയിൻ്റനൻസ് ഗ്രാന്റും ഒക്കെ കൃത്യമായി വിതരണം ചെയ്തിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. എന്നാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇവിടെ ഭരണം നട കൈയാളുമ്പോൾ വിവിധ തരത്തിലുള്ള ഫണ്ടുകൾ പഞ്ചായത്തിൽ വെട്ടിക്കുറച്ചുകൊണ്ടാണ് ഇത് വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്ന പേരിൽ.
ചെയർമാൻ പി കെ തിലകൻ അധ്യക്ഷത വഹിച്ചു. യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് സനൌഫൽ, നേതാക്കളായ M H Faisal, T K Rameshan, advocate Nirmal C Pathadan, Sani Chakkalakkal, Dhanya Devadas, K K Ravi Namboothiri, Shimji Soman, Hakeem Iqbal, Sunitha Sajeevan, Lalitha Divakaran എന്നിവർ നേതൃത്വം നൽകി. S N Puram U D F മണ്ഡലം കമ്മിറ്റി അഞ്ചങ്ങാടിയിൽ നടത്തിയ രാപ്പകൽ സമരം കെ പി സി സി മുൻ ജനറൽ സെക്രട്ടറി എം പി ജാക്സൺ ഉദ്ഘാടനം ചെയ്തു. പാർലമെന്റ് പാസാക്കിയ വഖഫ് ബില്ലിൽ മുനമ്പത്തെ താമസക്കാരുടെ റവന്യൂ അവകാശങ്ങൾ ഉറപ്പുവരുത്താനുള്ള ഒരു പദ്ധതിയുമില്ലെന്ന് എം പി ജാക്സൺ പറഞ്ഞു. മുനമ്പത്തെ ജനതയുടെ പ്രശ്നം പരിഹരിക്കാനുള്ള ഒരു ഇച്ഛാശക്തിയും പ്രകടിപ്പിക്കാത്ത സർക്കാരാണ് പിണറായിയുടെ സർക്കാരെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. മണ്ഡലം chairman professor K A Siraj അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന കൗൺസിൽ അംഗം K M Shanir, D C C executive അംഗം P K Shamsuddin, U D F convener P S Mujeeb Rahman, R S P ജില്ലാ സെക്രട്ടറി എം പി ജോബി, നേതാക്കളായ മൻസൂർ, K S Rajeevan, P D Sajan, R B Muhammad Ali, C B Jayalakshmi, P K Abdul Rahman എന്നിവർ സംസാരിച്ചു. News desk, media time.